എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ഓഗസ്റ്റ് ഒന്നാണ്. നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ നാളെ മുതൽ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ ഒത്തിരി വെറൈറ്റി കുർത്തികൾ നമ്മുടെ ചാനലിൽ തയ്ച്ച് കാണിക്കുന്നുണ്ട്. കുർത്തികൾ മാത്രമല്ല, നമ്മൾക്ക് ധാവണി, പട്ടുപാവാട ഇതെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇഷ്ടംപോലെ തുണികൾ നമ്മൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ ഉണ്ടല്ലോ, മൂന്ന് കടയിൽ പോയിട്ടാണ് കേട്ടോ ഈ തുണിയൊക്കെ സെലക്ട് ചെയ്ത് എടുത്തത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അവസാനം ഞാൻ എടുത്ത കുറച്ചധികം തുണികളും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പേരെൻ്റെ അടുത്ത് കോട്ട് സെറ്റ്, അതുപോലെ വി നെക്ക് വന്നിട്ട് ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള പല ടൈപ്പിലുള്ള കുർത്തികളാണെങ്കിലും, പിന്നെ കുറേ പേര് ധാവണി സെറ്റ് എങ്ങനെയാ ചെയ്യുന്നേ, പട്ടുപാവാട കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കൊക്കെയുള്ള പട്ടുപാവാടയൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ഒത്തിരി കമൻസ് നമ്മൾക്ക് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യാതിരുന്നത് നമ്മൾക്ക് ഇനിയും ഉണ്ട്, ഒരു മാസത്തിലധികം ഇനിയുമുണ്ട്. അപ്പോൾ വെറുതെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഇപ്പോഴാണ് കടകളിലൊക്കെ തുണികളൊക്കെ വന്ന് തുടങ്ങിയത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഒന്നും വന്നിട്ടുമില്ല. നിങ്ങളൊരു പകുതിക്കടുത്ത് തുണി മേടിക്കാൻ പോയാലും മതി, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പല ടൈപ്പിലുള്ള തുണികൾ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾക്ക് പകുതിക്കുന്നൊക്കെ തുടക്കം തുടങ്ങുവാണെങ്കിൽ ഇതൊക്കെ തയ്ച്ച് നിങ്ങളെ കാണിച്ചു തരണ്ടേ. അപ്പോൾ മുന്നേ തന്നെ പോയി കുറച്ചധികം തുണികളെടുത്തു കേട്ടോ. അപ്പൊ എൻ്റെ ഞാൻ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നോക്കുന്ന സെക്ഷൻ കോട്ടൺ സെക്ഷൻ ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കോട്ടന്റെ ഫാബ്രിക്സ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടിയും കുറച്ച് കസ്റ്റമർക്ക് വേണ്ടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മജോറിറ്റി കമന്റ്സ് എല്ലാം ചേച്ചി ഇതെല്ലാം ഏത് കടയിൽ നിന്നാണ് എടുത്തത്, കടയുടെ പേരൊന്ന് പറയാമോ എന്ന് ഒത്തിരി പേര് വരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് കടയുടെ പേര് പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചി നല്ല തുണി മേടിച്ചു, ചേച്ചിക്കത് പറഞ്ഞു തരാതിരിക്കാനുള്ള അസൂയാണല്ലേ എന്നൊക്കെ ഒത്തിരി പേര് ഓർക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവും ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പലരും തന്നെ യൂട്യൂബിലാണെങ്കിലും എഫ് ബിയിലാണെങ്കിലും ഒത്തിരി ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണുന്നവരായിരിക്കും. എല്ലാ ഇൻഫ്ലുവൻസേഴ്സും പെയ്ഡ് പ്രൊമോഷനാണ് ചെയ്യുന്നത്. അതായത് കടകളിൽ പോയിട്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരു നിശ്ചിത എമൗണ്ടിൽ നമ്മൾ മേടിച്ചിട്ടാണ് ആഡ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ കടകളുടെ പരസ്യം ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ഇതുവരെ ചെയ്യാറില്ല. പിന്നെ ഞാൻ എന്തിനാ ഇതിന്റെ റിസ്ക് ഏറ്റെടുക്കുന്നേ? ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഈ കടയുടെ പേര് പറയാം, ഇന്ന കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയതെന്ന് പറയാം. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് പോയി വാങ്ങിക്കും. എനിക്കറിയത്തില്ല അവിടുത്തെ തുണി എത്രമാത്രം ലാസ്റ്റ് ചെയ്യുമെന്നോ, ഇല്ലെങ്കിൽ എന്താ പറയുക ഫെയ്ഡായി പോവോ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊന്നും നമ്മൾക്കറിയില്ല. നമ്മൾക്ക് ആ കടക്കാര് പത്ത് പൈസ തന്നിട്ടുമില്ല. പിന്നെ ഞാൻ എന്തിനാ ഈ കടയുടെ പേര് ഇങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യം നമ്മൾക്കില്ലല്ലോ. നമ്മൾ ചുമ്മാ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന പരിപാടിയില്ല, റിസ്ക് ഏറ്റെടുക്കാനും വയ്യ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പൊതുവേ ഞാൻ മേടിക്കുന്ന കടകൾ എല്ലാം ഒന്നും നല്ല കടകളല്ല. ഇനിയിപ്പോ നമ്മൾ സ്വന്തമായിട്ട് എന്നെങ്കിലും ഒരു കട തുടങ്ങുവാണെങ്കിൽ അതിന്റെ പേര് നമ്മൾ വെളിപ്പെടുത്താം.
കാരണം ഒത്തിരി കടകളിൽ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ ഡീലിങ്സ് ആണെങ്കിലും. പിന്നെ ചില തുണിയിൽ കീറിയ തുണി വരെ മേടിച്ച് വന്നിട്ടുള്ള ആളാണ് ഞാൻ. നമ്മൾ പിന്നെ പോയി അവിടെ ചെന്നിട്ട് ഒരു പ്രശ്നം ആക്കണ്ടല്ലോ എന്ന് കരുതി അതങ്ങോട്ട് വിട്ടുകളയും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. നമ്മളൊരു കട കാണിച്ച് അവിടെ പോയി മേടിച്ചിട്ട് എന്താ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ചാനലിൽ ആ ഒരു ചേച്ചി കാരണമാണ്, എനിക്ക് ആ ഒരു പ്രാക്കോ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടോ ഏൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് കടയുടെ പേര് പറയാത്തത്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം നമ്മൾക്ക് ഒത്തിരി കമന്റ് ഇപ്പോൾ വരും, നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട് കടയുടെ പേര് പറഞ്ഞാൽ, അങ്ങനെ നമ്മളെ ത്രട്ടൺ ചെയ്യുന്ന കുറെ കമന്റ്സ് ഒക്കെ വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഒത്തിരി സെലക്ഷൻസ് ഇപ്പം ഞാൻ പോയ കടയിൽ കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ. അതാണൊരു വിഷയം. പിന്നെ നമ്മൾക്ക് പറ്റിയ സാധാരണ കടയിലും പോയി, വല്ല കുഴപ്പമില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾക്ക് മേടിക്കാം. അപ്പോൾ ഞാൻ ഇത്രയും തുണികളാണ് മേടിച്ചത് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഓണത്തിന് കുറച്ചധികം തുണികൾ എടുക്കുമ്പോൾ ഇതുപോലെ വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ഫോളോ ഇപ്രാവശ്യവും ചെയ്തെന്നേ ഉള്ളൂ. നൈറ്റ് തുണി അധികം മേടിച്ചില്ല. ഞാൻ ഇപ്പോൾ പൊതുവേ നൈറ്റ് തുണി നിർത്തി മേടിക്കല്. കാരണം നമ്മൾക്ക് പുറത്ത് പോകുമ്പോൾ കുഴപ്പമില്ല ഇടാം, പക്ഷെ എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് നമ്മൾക്ക് തയ്ച്ച് എടുക്കണമെങ്കിൽ റണ്ണിങ് തന്നെ വേണം. വീതിയുള്ള സ്ലിറ്റ് ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ നൈറ്റി തുണി. കാര്യം അവർക്ക് സ്ലിറ്റ് വരുമ്പോൾ അധികം വിട്ട് വേണ്ട. ഞാൻ സ്ലിറ്റുള്ള ടോപ്പ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ വർഷങ്ങളേറെയായി, കുറേ നാളായി എ ലൈൻ പാറ്റേൺസും പിന്നെ എന്താ പ്ലീറ്റും അംബ്രല്ലയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും വീതിയുള്ള തുണി വേണം. അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ ഒരേ ഒരു നൈറ്റി ബിറ്റ് മാത്രമേ മേടിച്ചിട്ടുള്ളേ. അത് എനിക്ക് ഒരു ഓണം സ്പെഷ്യൽ ഒരു നൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിത്ത് ലേസ് ഒക്കെ വെച്ച് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതുപോലത്തെ തുണി ഇത് കോട്ട് സെറ്റിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള, ഇത് കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കോട്ട് സെറ്റ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഒരെണ്ണം ഉപയോഗിക്കണം, അതിനി സാവകാശം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ പീസ് ഉണ്ട്. പിന്നെ എന്താ ഫുള്ളായിട്ടുള്ള സെറ്റില്ലേ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതെനിക്ക് വേണ്ടിയും വാങ്ങിച്ചിട്ടുണ്ട്. കുറേ നാളായി അങ്ങനത്തെയൊക്കെ ഉപയോഗിച്ചിട്ട്. ഓണമൊക്കെ വരുമ്പോൾ നമ്മൾ ഒത്തിരി നല്ല കളക്ഷൻസ് ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ പോകുന്നത്. ചില കടയിൽ കിട്ടും, ചില കടയിൽ കിട്ടില്ല. ഇപ്പോൾ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രശ്നമാണ്. പിന്നെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ കോട്ടൻ്റെയൊക്കെ തുണിയാണെങ്കിൽ ഇപ്പോൾ മീറ്ററിനൊക്കെ ഒരു വൺ എയ്റ്റി അല്ലെങ്കിൽ വൺ സിക്സ്റ്റി ഒക്കെ ആണ് കേട്ടോ പെർ മീറ്റർ പ്രൈസ് വരുന്നത്. കുറേ പേര് ഈ ഒരു പ്രൈസൊക്കെ ആയതുകൊണ്ട് റെഡിമെയ്ഡ്സിലേക്കൊക്കെ പോവാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഒന്ന് ഫോൺ എടുത്താൽ തന്നെ ഇഷ്ടം പോലെ ഇതിൽ നമുക്ക് ബൊട്ടിക്സും അതുപോലെ തന്നെ കുറേ ഷോപ്പുകാരൊക്കെ ഇതിൻ്റെ അകത്ത് ഇപ്പം ഉണ്ടല്ലോ. അപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫുൾ സെറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ചാടി എടുത്ത് വീഴും. പക്ഷേ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മളുടെ ആ ഒരു ശരീരഘടനയ്ക്ക് പറ്റിയ ഒരു ടോപ്പും കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉള്ളത് കൊണ്ട് കുറേ പേര് ഇതുപോലെ തുണി മേടിച്ചിട്ട് തയ്ക്കുന്നവരാണ്. ഞാൻ പൊതുവേ അങ്ങനെ റെഡിമെയ്ഡ് എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരു തയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ തന്നെ തയ്ച്ചിടുമ്പോഴുള്ള ഒരു കംഫർട്ട് നമ്മൾക്ക് ഒരു റെഡിമെയ്ഡിലും കിട്ടില്ല. ചിലപ്പോൾ ലെങ്ത് കറക്റ്റ് ആകുമ്പോൾ ഷോൾഡർ കൂടും, ഷോൾഡർ കറക്റ്റ് ആകുമ്പോൾ കഴുത്തിറങ്ങും. അങ്ങനത്തെ ഒരുവിധ പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് ഈ റെഡിമെയ്ഡിൽ ഉണ്ടാവും. അപ്പോൾ കഴിവതും തയ്ക്കുന്നവർ ഇതുപോലെ തുണിയെടുത്ത് ചെയ്യുന്നതിനോടാണ് എനിക്ക് അഭിപ്രായമുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പിന്നെ ഇതൊരു സാരിയാണ്. ഞാൻ മോൾക്ക് ഒരു അംബ്രല്ല സ്കേർട്ടോ അല്ലെങ്കിൽ ധാവണി സെറ്റോ ഒന്നും ചിന്തിച്ചിട്ടില്ല. ജസ്റ്റ് കണ്ടപ്പോൾ വില കുറവായിരുന്നു. ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അപ്പോൾ അത് എറണാകുളം ബ്രോഡ്വേയിലുള്ള കടയിൽ നിന്ന് പോയി വാങ്ങിയതാണ്. മൂന്ന് കടയിൽ കയറി രാവിലെ ഇറങ്ങിയതാണ്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ മൂന്നാല് മണിക്കൂർ തന്നെ ഒരു കടയിലൊക്കെ നിന്ന് എല്ലാ ഭാഗവും ഒക്കെ കണ്ടൊക്കെയാണ് ഇതൊക്കെ സെലക്ട് ചെയ്തെടുത്തത്. ഇത് പക്ക പ്യുവർ കോട്ടൻ്റെ അജ്രക്കിൻ്റെ തുണിയാണ്. പിന്നെ ഇത് ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ അകത്തൊക്കെ എടുത്തിട്ടുന്നേ ഉള്ളൂ. എന്തായാലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഓണമല്ലേ, ആകെ ഒരു കൊല്ലത്തിലുള്ള ഓണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ തുണി മേടിക്കുന്ന ഒരു ഫെസ്റ്റിവലും ഓണമാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചാനൽ ആരും മിസ് ചെയ്യരുത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുർത്തികളൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. കുർത്തികൾ മാത്രമല്ല, ഓണമായിട്ട് ബന്ധപ്പെട്ട പല വീഡിയോസും നമ്മളെ ചാനലിൽ, ഇപ്പോൾ കുക്കിംഗ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഡെക്കറേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡി ഐ വൈ ആയിരിക്കാം, അങ്ങനെയുള്ള അടിപൊളി വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, thank you.